കറിക്കുള്ള മീൻ വാങ്ങിട്ട് വാ.
അപ്പൊ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച മാച്ച മീൻ തീർന്നാടി.
അയ്യോ, അത് തീർന്നില്ല. അതിന്റെ ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇനി കഞ്ഞി കുടിച്ചാ മതി. ഓ, ഇതുപോലെ ഒരു
ഈ അളിയന്റെ നമ്പർ എന്ന് സേവ് ചെയ്തിട്ടില്ലേ? അൺനോൺ നമ്പർ എന്ന്.
അൺനോൺ നമ്പർ എന്നല്ല, ഉണ്ടാക്കുന്ന.
നീ ഉണ്ടാക്കുന്നാണോ സേവ് ചെയ്തേക്കുന്നേ? ഞാൻ പോങ്ങനെന്നാ.
രണ്ടും ചേരും.
നിങ്ങൾ എവിടെ പോണ്?
ഞാനാ അപ്പച്ചിയുടെ മോക്ക് ഗർഭം.
എവിടാ?
നെറ്റിയില്. സാധാരണ എവിടെയാണ് വരുന്ന? വയറ്റിലല്ലേ? അതുപോലെ തന്നെ.
ഞാൻ വേണോ നിങ്ങളുടെ അമ്മ വേണോ?
നന്നായി. ഉടുക്കാൻ തുണി വേണോ കഴിക്കാൻ ആഹാരം വേണോ ചോദിക്കുമ്പോലായി.
ഇതില് തുണി ഏതാ, ആഹാരം ഏതാ?
നീ എന്റെ ആഹാരമല്ലേ? വെറും ആഹാരമല്ല, നല്ല ഒന്നാം തരം ചിക്കൻ ബിരിയാണി, അരിഞ്ഞ പഴങ്കഞ്ഞി.
എന്നാ പ്രശ്നം?
എനിക്ക് താടി വളര
ആ പ്രശ്നം എനിക്കുണ്ട്. എനിക്കും താടി വളരുകയല്ല.
എനിക്ക് വളർന്നാലും ഉണ്ടല്ലോ, ഈ അവാർഡ് സിനിമയ്ക്കൊക്കെ തിയേറ്ററിൽ ആളിരിക്കത്തില്ലയോ, അവിടെ ഇവിടെയായിട്ട്, അതുപോലെ വളരും.
നിങ്ങൾക്ക് അതേലും ഉണ്ടല്ലോ, എനിക്ക് അതുപോലും ഇല്ല. ഇതിവിടെ ഒന്ന് വന്ന പിന്നെ രണ്ടര മാസം കഴിഞ്ഞിട്ട് ഇതിവിടെ ഒന്ന് വരും. ആ പിന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞ ഉടനെ ഇങ്ങനെ ആലോചിച്ച്.
ഒരു കപ്പിൽ പാല് മറ്റൊന്നിൽ ചേർക്കൂ, മധുരമൽപ്പം ചേർക്കൂ, പിന്നെ മിക്സ് തുടങ്ങൂ.
നേടൂ മികച്ച കോഫി ടേസ്റ്റ് ചെയ്യൂ.
ഞാനും ഒന്ന് ഹണിമൂണൊക്കെ പോയതാ. പക്ഷെ അതിന് അവളുമായിട്ട് അന്ന് മുട്ടൻ വഴക്കായി.
ജാനകിയുമായിട്ട് എന്തിനാ വഴക്കായത്?
അന്ന് ഹണിമൂണിന് പോയപ്പോ ചെലവ് ചുരുക്കാൻ ഞാൻ അവളെ കൊണ്ടുപോയില്ല. അത്
നീ ഇന്ന് പൗഡർ ഇട്ടില്ലേ? നല്ല മീന്റെ മണം ഉണ്ടല്ലോ. എന്തൊരു നാറ്റാ. എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീൻ നാറ്റുണ്ടല്ലോ. സൈലൻസ്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും മിണ്ടാതിരിക്കോ? അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ?
ഒറ്റിക്കൊടുത്താൽ കിട്ടുന്ന നക്കാപ്പിച്ച കാശിനായിരുന്നെങ്കിൽ ഞാനത് പിച്ചയായിട്ട് തരുമായിരുന്നല്ലോ.
എന്നായിരുന്നു നൂറ് രൂപ. അതിച്ചിരി കൂടുതലല്ലേ?
എന്താണ് ഭൂഗർഭറ?
ഭൂഗർഭറ?
അതെ,
ഭൂമിയിലുണ്ടാകുന്ന
ഭൂമിക്കുണ്ടാവുന്ന
ഒരു തരം
ഒരു തരം
ഗർഭം.
ഏത് ബ്യൂട്ടി പാർലറാ? ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല. ചെറുപ്പം മുതലേ കാരണം എന്തൊരു ഭംഗിയുണ്ട് കോലമുണ്ട്. അതുകൊണ്ട് എനിക്ക് ബ്യൂട്ടീഷ്യൻ ആവശ്യമില്ല. അതൊക്കെ നീ എങ്ങനെ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഓലയില്. ഓല തൂങ്ങി വരാൻ നീ എന്താ കൊരങ്ങനോ?
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.